വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവൻ രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ അഷ്ടമഭാവസ്ഥിതി ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ആഡംബരത്തിനായിട്ടൊക്കെ അധിക ചെലവുകൾ ചെയ്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. അപമാനമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ശരീരത്തിന് പ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. ഷുഗർ രോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും, എങ്കിലും അതേപോലെ ധനം സംബന്ധിച്ചിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ജോലി ഭാരം വർദ്ധിക്കുകയും ജോലി മൂലം ടെൻഷനുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു മാസമാണ്. സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. മാസമധ്യത്തിന് ശേഷം വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ച് ഉപയോഗിക്കണം. ക്രയവിക്രയങ്ങളൊക്കെ നടക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വരവും ചെലവും ഒരുപോലെ ഉണ്ടാകുന്നൊരു മാസമാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായ ശേഷം വിവാഹം നടക്കും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവുണ്ടാകും. സമൂഹ ബന്ധം കുറയും. പൂർവികരുടെ അനുഗ്രഹമുള്ളൊരു സമയം തന്നെയാണ്. പിതാവുമായും പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മൂത്ത സഹോദരങ്ങൾക്കും ഉറ്റ മിത്രങ്ങൾക്കുമായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒന്നിൽ കൂടുതൽ വട്ടം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. പിടിവാശിയും എടുത്തുചാട്ടവും കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ കാണുന്നില്ല. ദോഷപരിഹാരത്തിനായിട്ട് ദോഷപരിഹാരത്തിനായി ധർമ്മദൈവ പ്രീതി വരുത്തുക, ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്യുക മൂലം ദോഷശമനമുണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.